Hi, welcome back. ഇന്നൊരു മസാല ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എന്നാൽ അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ചെറിയൊരു മസാല ഉണ്ടാക്കണേ. ഒരു ജാറെടുത്തിട്ട് അതിനകത്തേക്ക് ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തോ, ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇതാ നോർമൽ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഉള്ളിൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു അര ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അത് നന്നായിട്ട് അരച്ചിട്ട് ഇത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എത്രയാണോ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ സെയിം അളവിൽ തന്നെ
ഒരു ടീസ്പൂണ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരിയല്ല, ചെറുനാരങ്ങൻ്റെ നീരുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതിയേ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും ചേർക്കുന്നില്ല. നല്ല ടൈറ്റാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡാക്കിയിട്ട് ഒന്ന് നന്നായിട്ട് നമ്മൾ മസാലേൻ്റെ എല്ലാം രൂപത്തിലൊന്ന് നന്നായിട്ട് ഫൈനായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കട്ടയൊന്നും ഇല്ലാണ്ട്.
മസാലയെല്ലാം സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മീനെല്ലാം കഴുകി ക്ലീനാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇതാ ഇങ്ങനെ എല്ലാ മീനിലേക്കും കുറച്ച് കുറച്ച് മസാല ആഡാക്കി കൊടുക്കുക. നമുക്ക് എത്രയാണോ വേണ്ടത്, വല്ലാണ്ട് മസാല തേച്ച് പിടിപ്പിക്കൊന്നും വേണ്ട. എല്ലായിടത്തേക്കും എത്തുന്ന പോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സെയിം മസാല തന്നെ ഇതിൻ്റെ മുകളിലേക്കെല്ലാം ആഡാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഓവറായിട്ട് മസാലയൊന്നും കൊടുക്കണ്ട. ഒന്ന് ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള മസാല മാത്രം മൊത്തത്തിലൊന്ന് പിന്നെ എല്ലായിടത്തേക്കും എത്തുന്ന പോലെ ഒന്ന് മസാല തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ.
ഈ ഒരു ഫിഷിലെ മസാല തേച്ചിട്ട് കുറേ ടൈം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. വെക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ല നമുക്ക് പെട്ടെന്ന് തന്നെ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. മസാലയെല്ലാം മൊത്തത്തിലൊന്ന് തേച്ച് കൊടുത്തിട്ട് അന്നേരം തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് ഇപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്, റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ള. വെളിച്ചെണ്ണയല്ല ഓയിലാകും കുഴപ്പമൊന്നുമില്ല, വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ചുകൂടി നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് എല്ലാ ഫിഷും ഇങ്ങനെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഫിഷ് ഫ്രൈയില്ലേ ഒരു 5 മിനിറ്റ് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടില്ലേ മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണേ. കാരണം ഇത് കുറച്ച് കട്ടിക്കാന്ന് പിന്നെ പീസാക്കി എടുത്തിട്ടുണ്ട്, തിന്നായിട്ടല്ലേ ഇതുണ്ടാക്കുക, അപ്പോൾ പൊടിഞ്ഞു പോവും. അതുകൊണ്ട് കുറച്ച് കട്ടിയായിട്ടാണ് ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ട ഫിഷ്. അതുകൊണ്ട് തന്നെ നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണേ. ഇപ്പോൾ ഇതാ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് ഒരു വശം. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക, പൊടിഞ്ഞു പോകാണ്ട് അങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നമ്മളെ ഫിഷെല്ലാം രണ്ട് ഭാഗം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് കോരി മാറ്റുന്നില്ല, ഇതിൻ്റെ അകത്ത് നിന്ന് ഒരു ഭാഗത്തു നിന്ന് എടുത്തിട്ട് ഇതാ ഒരു ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ടേ. കുറച്ച് സ്ഥലം അവിടെ ഇങ്ങനെ ഒഴിവാക്കുക ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ എണ്ണയിൽ തന്നെ ഇല്ലേ നമ്മൾ നേരത്തെ മസാലനൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മളെ ഫിഷിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ആ ഒരു മസാലയില്ലേ മുളകിൻ്റെ എല്ലാം, അപ്പോൾ ആ ഒരു മസാല തന്നെ നമുക്കിതാ ഈ ഒരു സെയിം എണ്ണയിൽ തന്നെ ഫിഷ് ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവൂ. അപ്പോൾ ഇത് മീനെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്കിതാ അവിടത്തേക്ക് നമ്മൾ മൊത്തത്തിലുള്ള ബാക്കിയുള്ള എല്ലാ മസാലയും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണേ. കരിഞ്ഞ് പോകാണ്ട് മെല്ലെ മെല്ലെ അങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂപ്പിച്ച് കൊടുത്താൽ മതിയേ. അത്യാവശ്യം ഒരു 3-4 മിനിറ്റ് എന്തായാലും മൂപ്പിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പച്ചമുളകിൻ്റെ ഒരു ചൊവയായിരിക്കും, ടേസ്റ്റ് ഉണ്ടാവില്ല തീരെ. അപ്പോൾ പിന്നെ കഴിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് വരണമെങ്കിൽ അത്യാവശ്യം കുറച്ച് ടൈം തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. ഇളക്കി ഇളക്കിയിട്ട് നമുക്ക് മനസ്സിലാവും ഏകദേശം ഇത് മൂത്ത് വന്നെന്നുള്ള. ഇതിൻ്റെ മണവും കുറച്ചൊന്ന് മാറിക്കിട്ടും. പിന്നെ ടേസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവും കേട്ടോ. കുറേ ഫിഷെല്ലാം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ആക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഈ സെയിം എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ മസാല വേറെ എക്സ്ട്രാ എണ്ണ എടുത്തിട്ട് നമുക്കിത് മൂപ്പിച്ചെടുത്താൽ ഇത്രക്കൊരു ടേസ്റ്റ് കിട്ടൂല. ഈ ഫിഷ് ഫ്രൈ ചെയ്ത ആ ഒരു എണ്ണയിൽ തന്നെ ആകുമ്പോൾ നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണെന്നോ ഏല് അത് നോക്കിയിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണേ. നന്നായിട്ട് മൂത്ത് വരുന്നവരെ ഇതാ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഫ്ലെയിം ലോ ആക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഇത് കരിഞ്ഞ് പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ ടേസ്റ്റ് മാറിപ്പോവേ. അപ്പോൾ ഇത് നമ്മളെ മസാലയിൽ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാ ഫിഷിനും ഇതേപോലെ തന്നെ നിരത്തി വെച്ചിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് മൊത്തത്തിലൊന്ന് ഈ മസാല ആഡാക്കി കൊടുക്കണേ. അപ്പോൾ ഇത് നമ്മൾ മസാല എല്ലാ ഏരിയയിലേക്കും എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി മേലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നിത് അടച്ച് വെക്കണേ. ഈ ചൂടോടെ തന്നെ അങ്ങനെ അടച്ച് വെക്കണം. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് എന്നാലും കുറച്ച് ചൂടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ചൂടിൽ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി ഒരു 5 മിനിറ്റ് വരെ. അപ്പോൾ ഇത് 5 മിനിറ്റിൻ്റെ തുറക്കുമ്പോൾ അടിപൊളി മണമായിരിക്കും കേട്ടോ. ഒരു രക്ഷയും ഉണ്ടാവില്ല, വീട് മൊത്തം മണക്കും. പക്ഷെ ഭയങ്കര ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നും കറിയില്ലെങ്കിൽ ഈ ഒരു ഫിഷിൻ്റെ ഒരു പീസ് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. ചോറ് മാത്രമല്ല, ചപ്പാത്തി ആയിക്കോട്ടെ, ദോശ, എല്ലാത്തിൻ്റെ കൂടി സെറ്റാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്തായാലും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കാരണം സിമ്പിളായിട്ട് നമ്മൾ നോർമൽ ഫിഷെല്ലാം ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ആ ഒരു ടൈമെല്ലാം തന്നെയാണ് വേണ്ടൂ. പക്ഷേങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ഫിഷ് ഫ്രൈ അല്ലേ ഉണ്ടാകുക. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഈ ഒരു റെസിപ്പി ഏത് ഫിഷിൽ വേണ്ടിക്കെങ്കിലും റെഡിയാക്കാം കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം, ഏതാണോ അവൈലബിൾ ആയിട്ടുള്ള അത് നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കണേ. എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.